പ്രിയമുള്ളവരെ, നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷാഭദ്രതാവാദം സത്യമോ മിഥ്യയോ എന്നുള്ള പഠന വിഷയത്തിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ നാലാം ഭാഗത്ത് നമ്മുടെ രക്ഷ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ദൈവം നൽകിയ നീതീകരണത്തിന്മേലാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 24-ാം വാക്യം, 4-ാം അധ്യായത്തിന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ, 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം, 8-ാം അധ്യായത്തിന്റെ 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യഭാഗങ്ങൾ പഠിക്കുമ്പോൾ അവിടെ നാം വായിക്കുന്ന അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ടത്രേ നാം നീതീകരിക്കപ്പെടുന്നത്. ദൈവം പ്രവൃത്തി കൂടാതെ നമ്മുടെ നീതിയെ കണക്കിടുന്നവന്റെ ഭാഗ്യം വിശദീകരിച്ചുകൊണ്ട് അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്ന് അപ്പോസ്തലൻ പറയുന്നു. അതുകൊണ്ട് താൻ തന്നെ ചോദിക്കുകയാണ്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? കർത്താവായ യേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ബൈബിളിൽ നീതീകരണം എന്ന വാക്ക് ഒരു കോടതി ഭാഷയായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോടതിയിലും നമ്മുടെ സെക്യുലർ കോടതിയിലും നീതീകരണം എന്ന വാക്ക് സർവ്വസാധാരണയായി ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആവർത്തനം 25:1 നീതീകരണം എന്നാൽ നീതിമാൻ എന്ന വിധി പ്രസ്താവിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റപ്പുള്ളിയായ ഒരു മനുഷ്യൻ ദൈവ കോടതിയുടെ മുമ്പാകെ നിൽക്കുന്നു എന്ന് ചിന്തിക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ അവന് വേണ്ടി നിയമപ്രകാരം വിധിക്കേണ്ട വിധി നരകശിക്ഷയാണ്. ആ നരകശിക്ഷയുടെ വിധി ഏറ്റുവാങ്ങി നിത്യ നരകത്തിലേക്ക് പോകേണ്ട ഈ പാപിയായ കുറ്റവാളിയായ മനുഷ്യൻ അവൻ എന്ത് ചെയ്യുന്നു? അവന് വേണ്ടി ക്രിസ്തു മരിക്കുകയും ആ മരണത്തെ വ്യക്തിപരമായി അവൻ സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവം സ്വർഗീയ കോടതിയുടെ മുമ്പാകെ പാപിയും കുറ്റവാളിയുമായ ഈ വ്യക്തിയെ നീതീകരിക്കപ്പെട്ടവനായി വിധി പ്രഖ്യാപിക്കുന്നു. ഇതിനെയാണ് വാസ്തവത്തിൽ നീതീകരണ വിധി എന്ന് പറയുന്നത്. റോമർ 5:14 നീതീകരണ വിധി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ദൈവം പ്രഖ്യാപിച്ച നീതീകരണത്തിന്റെ വിധി.
ഈ വിധി യേശു ക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായും നമ്മുടെ യാതൊരു പ്രവൃത്തി കൂടാതെയും ദൈവം അങ്ങനെ നൽകിയിരിക്കുകയാണ്. ആ നീതീകരണ വിധി നമ്മുടെ ശാശ്വതമായിരിക്കുന്ന അവകാശമാണ്. ആ രക്ഷ അതുകൊണ്ട് ആ നീതീകരണത്തിന്മേലാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 33, 34 വാക്യങ്ങൾ ഈ ബന്ധത്തിൽ വളരെ ശ്രദ്ധേയമാണ്. അവിടെ നാം വായിക്കുന്നു, അത് ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? പൗലോസ് ചോദിക്കുകയാണ്, ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവമോ ശിക്ഷ വിധിക്കുന്നവൻ ആർ? ഇങ്ങനെ അത് തർജ്ജമ ചെയ്യേണ്ട വാസ്തവം. നീതീകരിക്കുന്നവൻ ദൈവമോ എങ്കിൽ ശിക്ഷ വിധിക്കുന്നവൻ ആർ? മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ദൈവവല ഭാഗത്ത് ഇരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്യുന്ന ക്രിസ്തുയേശുവോ? ഇതാ ചോദ്യം. അപ്പൊ നമുക്ക് കുറെ കൂടെ ഒഴുക്കിൽ അത് തർജ്ജമ ചെയ്ത് നമ്മുടെ മലയാളത്തിൽ കിട്ടിയെന്നുള്ളേ ഉള്ളൂ. ദൈവം നീതീകരിച്ചവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ എന്നുള്ള വിഷയം സ്വതന്ത്രമായി തർജ്ജമ ചെയ്താൽ നീതീകരിക്കുന്നത് ദൈവമോ ശിക്ഷ വിധിക്കുന്നവൻ ആർ? മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ദൈവ വലഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്ത ഈ ക്രിസ്തുവോ? അങ്ങനെയാണെങ്കിൽ നമ്മളെ കുറ്റം വിധിക്കാൻ ആർക്കും കഴിയുകയില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ദൈവം തെരഞ്ഞെടുത്തവരെ കുറ്റം ചുമത്തണം എങ്കിൽ ദൈവത്തിനല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. ഇപ്പൊ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം തെരഞ്ഞെടുത്ത നമ്മെ രക്ഷ നൽകി, ആ രക്ഷ എന്നേക്കുമുള്ളതാണ് എന്ന് നമ്മോട് പറഞ്ഞ് നമ്മെ വിശ്വസിപ്പിച്ച ആ ഉപദേശ സത്യം അവിടെ ഇരിക്കെ ചില ആളുകൾ പറയുകയാണ്, ഇത് ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെടും, സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ പോകും, ഒരു ദൈവം നഷ്ടപ്പെടുത്തിയാലെന്നാലും ഒരുവന് സ്വന്തമായി നഷ്ടപ്പെടുത്താൻ കഴിയും എന്നൊക്കെ പറയുമ്പോൾ ഈ വാക്യം വായിക്കണം. ദൈവം തെരഞ്ഞെടുത്തവരെ കുറ്റം ചുമത്താൻ കഴിയണമെങ്കിൽ ദൈവത്തിനല്ലാതെ മറ്റേ ആർക്കും കഴിയില്ല, നമുക്ക് തന്നെ കഴിയില്ല. ഇവിടെ ഉപയോഗിച്ചുള്ള വർത്തമാന കാല പ്രയോഗം കൂടെ ശ്രദ്ധിക്കണം. ദൈവം നീതീകരിച്ചവരെ ആർ കുറ്റം ചുമത്തും? പ്രസന്റ് ടെൻസിലാണ് വരുന്നത്. ഇവിടെ ഉപയോഗിക്കുന്ന വർത്തമാനകാല പ്രയോഗത്തിന്റെ അർത്ഥവും തന്നെയാണ്. ഒരിക്കൽ നീതീകരിച്ചിട്ട് പിന്നീട് കുറ്റം കണ്ടുപിടിച്ച് ശിക്ഷ വിധിക്കുവാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആളല്ല നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു എന്നാണ്. ഒരിക്കൽ നമ്മെ നീതീകരിച്ചു, അത് സൗജന്യമായി നീതീകരിച്ചു, പ്രവൃത്തി കൂടാതെ നീതീകരിച്ചു, നീതീകരിച്ച് നമ്മെ രക്ഷിച്ച് ദൈവമക്കളാക്കി പ്രഖ്യാപിച്ചു, കുറ്റവിമുക്തനാക്കി, കുറ്റവിമുക്ത വിധിയും പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇങ്ങനെ ദൈവം പാത്തിരിക്കുകയാണ്, നോക്കിയിരിക്കുക, ഏതെങ്കിലും നില കുറ്റമുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് അവനെ ശരിപ്പെടുത്താൻ. അങ്ങനെ ചെയ്യുമോ? അങ്ങനെ ഒരിക്കലും ചെയ്യുകയില്ല. അങ്ങനെയുള്ളവനെ കുറ്റം വിധിക്കുകയില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാകുകയില്ല. ദൈവം ഒഴികെ കുറ്റം വിധിക്കുവാൻ ആർക്കെങ്കിലും ഈ പ്രപഞ്ചത്തിൽ അധികാരമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതായത് എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്ന പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടത്, പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രനെ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് യോഹന്നാൻ പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനിയും കുറ്റം വിധിക്കാൻ, വിധി കൽപ്പിക്കാൻ അധികാരമുള്ള ഒരേ ഒരു വ്യക്തി ദൈവം കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. യോഹന്നാൻ 5:22.
അവൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? എന്നാൽ അങ്ങനെയുള്ള കർത്താവ് ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മെ തൻ്റെ വിധി നിർണായകമായിരിക്കുന്ന വിധി പ്രഖ്യാപനത്തിലൂടെ സൗജന്യമായി നീതീകരിച്ച് നമുക്ക് സൗജന്യമായ രക്ഷ നൽകി ആ രക്ഷയുടെ സുസ്ഥിരതയെക്കുറിച്ച് നമുക്ക് ഉറപ്പ് നൽകിയ നമ്മുടെ കർത്താവ് യേശു താൻ തന്നെ ചോദിക്കുകയാണ്, ദൈവം നീതീകരിച്ചവരെ ഇനി ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? മാത്രമല്ല, ആ കർത്താവ് ദൈവം നീതീകരിച്ച തന്റെ വിശുദ്ധന്മാരുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഷോർട്ട് കമ്മിങ്സ് ഉണ്ടെങ്കിൽ അതിന് പരിഹാരം വരുത്തുവാൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് ശ്രേഷ്ഠതയുള്ള മഹാപുരോഹിതനായി ഇന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുയേശുവിന്റെ മഹാ പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മുടെ രക്ഷ ഭദ്രമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ഷോർട്ട് കമ്മിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതാത് സമയത്ത് പരിഹരിച്ച് നമ്മൾ ദൈവത്തോട് നിരന്തരമായ സമ്പർക്കത്തിൽ ആ ബന്ധത്തിൽ നമ്മെ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ കർത്താവായ യേശു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യേശു ക്രിസ്തുവാണോ ഇനി ശിക്ഷ വിധിക്കുമെന്ന് പറയുന്നത്? ഈ കർത്താവാണോ നമ്മളെ ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ചു പോകുമെന്ന് പറയുന്നത്? ഈ കർത്താവാണോ നമ്മുടെ രക്ഷയെക്കുറിച്ച് അനുതപിക്കുമെന്ന് പറയുന്നത്? ദൈവം നീതീകരിച്ചവരെ ആർക്കും ഒരു കാലത്തും ഒരിക്കലും ഒരു പ്രകാരത്തിലും ഇനി ശിക്ഷ വിധിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്റെ മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കണം, നമ്മെ നീതീകരിച്ചവനും രക്ഷിച്ചവനും വിധി പ്രഖ്യാപിച്ചവനും ആ മനഃപൂർവ്വമായി നമ്മെ ദൈവത്തിന്റെ മക്കളാക്കി തീർത്തവനും സ്വർഗത്തിന് അവകാശിയാക്കി തീർത്തവനും എല്ലാം ദൈവമാകിയാൽ നമ്മുടെ രക്ഷ ഭദ്രമാണെന്നതിന് ഇതിനപ്പുറത്ത് വേറെ യാതൊരു ന്യായാന്യായങ്ങളും ഒരിക്കലും ആർക്കും ആവശ്യമായിരിക്കുന്നില്ല. നമ്മുടെ നീതീകരണ വിധി പ്രഖ്യാപിക്കുന്നത് എവിടുന്നാണ്? സ്വർഗമാകുന്ന സുപ്രീം കോടതിയിൽ നിന്നാണ്. സ്വർഗത്തിലെ സുപ്രീം കോടതിയുടെ അതിപരിശുദ്ധ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ന്യായാധിപതിയാണ് ദൈവം. അവന് സകല സിദ്ധന്മാരുടെയും ന്യായാധിപതി എന്ന വേദപുസ്തകത്തിൽ എഴുതിയിട്ടുമുണ്ട്. അങ്ങനെ സ്വർഗീയ സുപ്രീം കോടതിയിൽ ആ സിംഹാസനത്തിൽ വിധി പ്രഖ്യാപനത്തിനായി ആരൂഢനായിരിക്കുന്ന പരിശുദ്ധനായിരിക്കുന്ന ദൈവം തമ്പുരാൻ ആ ദൈവ കോടതിയിൽ നിന്ന് ഒരു പ്രഖ്യാപനം ചെയ്ത ശേഷം ആ കോടതി ചെയ്ത പ്രഖ്യാപനം, അതായത് നീതീകരണം, സൗജന്യമായ ഫൊർഗീവ്നെസ്, അത് പ്രഖ്യാപിച്ചിട്ട് അത് അസാധുവാക്കണമെങ്കിൽ ആ കോടതിക്ക് മീതെ ഒരു കോടതി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കിവിടെ അറിയാമല്ലോ, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യറി, അത് കഴിഞ്ഞാൽ സെഷൻസ് കോർട്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോർട്ട്, ഹൈക്കോടതിയുടെ മേൽ ഒരു ഓർഡർ കൊടുക്കാൻ സുപ്രീം കോടതി, സുപ്രീം കോടതിക്ക് മീതെ എവിടെ എവിടെയെങ്കിലും കോടതിയുണ്ടോ? അതല്ലയോ അതിന്റെ ഏറ്റവും അത്യുച്ച കോടതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സത്യത്തെ മഹാനായ DL Moody എന്ന് പറയുന്ന ദൈവദാസൻ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ കൂടി വളരെ വളരെ ലളിതമായ നിലയിൽ പറഞ്ഞിട്ടുള്ളത് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് ഇങ്ങനെ ഓർമ്മയിൽ തെളിയിക്കുന്നു. അദ്ദേഹം പറയാണ്, ഒരിക്കൽ എന്ത് ചെയ്തു, ഇംഗ്ലണ്ടിലെ ഒരു കോടതിയിൽ ഒരു കുറ്റവാളിയായ മനുഷ്യനെ വിസ്തരിച്ചു. ബ്രിട്ടനിലെ ഇംഗ്ലണ്ടിലെ കോടതിയിലെ ഒരു കുറ്റവാളിയായ വ്യക്തിയെ വിസ്തരിച്ചു. അപ്പൊ അവന്റെ കുറ്റത്തിന് വേണ്ടി സാക്ഷികളായ ഓരോരുത്തരും വന്ന് വൺ ആഫ്റ്റർ the other വന്നിട്ട് അവനെ എതിരായി സാക്ഷ്യം പറഞ്ഞു, അവനെതിരായി തെളിവ് കൊടുക്കുകയും സാക്ഷ്യം പറയുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെ ഈ സാക്ഷികളെ ഓരോന്നോരോന്നായി വരികയും അവന് വിരോധമായി തെളിവുകൾ കൊടുക്കുകയും സാക്ഷ്യം പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടും അദ്ദേഹത്തിന് യാതൊരു ചാഞ്ചല്യവും ഉണ്ടായില്ല. അദ്ദേഹം അചഞ്ചലനായി ഈ കോടതി മുമ്പാകെ നിൽക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ കുറ്റാരോപണങ്ങളുടെ തെളിവുകളെല്ലാം സാക്ഷികൾ ഒന്നൊന്നായി അദ്ദേഹത്തിന് നേരെ അണിനിരത്തിയിട്ടും അചഞ്ചലനായി കോടതി മുറി നിൽക്കുന്ന ആളിനെ കണ്ടിട്ട് ജഡ്ജിക്കും വാസ്തവത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നി. ഏതായാലും കോടതിയുടെ നീതിന്യായ നിയമപ്രകാരം കോടതി അദ്ദേഹത്തെ മരണവിധി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിനെതിരെ മരണവിധി പ്രഖ്യാപിച്ചു. ആ മരണവിധി അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കുമ്പോഴും ഈ കുറ്റവാളിയായ മനുഷ്യൻ യാതൊരു ചാഞ്ചല്യം കൂടാതെ ധൈര്യസമേതം കോടതി നിൽക്കുകയാണ്. ഇതെന്ത് പറ്റി സംഭവിച്ചു? ഇദ്ദേഹത്തിന് സാക്ഷികൾ വന്നു, അദ്ദേഹത്തിന് എതിരായി തെളിവുകൾ നിരത്തി, കോടതിക്ക് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് ബോധ്യമായി. കോടതി അദ്ദേഹത്തിന്റെ മരണവിധിയും ഇവിടെ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എന്നിട്ടും കുറ്റവാളിക്ക് യാതൊരു ചാഞ്ചല്യമില്ല, അവൻ അചഞ്ചലനായി അവിടെ നിൽക്കുകയാണ്. ഇത് വാസ്തവത്തിൽ ആ കോടതിയെ മൊത്തം ചിന്താക്കുഴപ്പത്തിലാക്കി. എന്താ സംഭവിച്ചെന്നറിയാമോ? അപ്പോൾ ഈ ജഡ്ജി മരണവിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ന്യായാധിപ സംഘവും ആശ്ചര്യപ്പെട്ട് അവന്റെ നേരെ നോക്കി നിൽക്കുമ്പോൾ അവൻ അവന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് തുണ്ട് എടുത്തിട്ട് അത് ജഡ്ജിയുടെ കയ്യിലേക്ക് കൈമാറിയിട്ട് അദ്ദേഹം കോടതിയുടെ വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങി ധൈര്യമായി പുറത്തേക്ക് പോയി. അപ്പോൾ കോടതിയിൽ പ്രതി പ്രസ്താവിക്കുന്നതിന് മുമ്പ് തന്നെ അവന് മഹാരാജാവിങ്കിൽ നിന്ന് എന്ത് ചെയ്തു? അവന് മോചനം, അതായത് വിമോചനം പ്രാപിക്കുകയും ആ വിമോചന രേഖ അവൻ മടക്കി പോക്കറ്റിലിടുകയും ചെയ്തു. മഹാരാജാവ് കോടതിയിൽ അവൻ വരുന്നതിന് മുമ്പ് തന്നെ, അവനെ വിധിക്കുന്നതിന് മുമ്പ് തന്നെ അവന് എതിരെയുള്ള മരണവിധിക്ക് സാധ്യതയുള്ള ഈ കുറ്റം അവനോട് ക്ഷമിച്ചതായി, മോചിച്ചതായി രാജാവ് അവന് എഴുതി കൊടുത്തു. അത് പോക്കറ്റിലിട്ടാണ് ഇവനെ ഈ ന്യായാധിപ സംഘത്തിന് മുമ്പാകെ നിൽക്കുന്നത്. ഒരു പാപിയെ സംബന്ധിച്ച് അവൻ ദൈവത്തിന്റെ ശിക്ഷാകൂടത്തിന് മുമ്പാകെ നിൽക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലാണ്. അനന്തരം വലിയൊരു വെള്ളസിംഹാസനവും അതിന്മേൽ ഒരുത്തനിരിക്കുന്നതും ഞാൻ കണ്ടു. അവന് ന്യായവിസ്താരത്തിനുള്ള അധികാരം കിട്ടി. അവന്റെ മുമ്പാകെ ഭൂമിയിലുള്ള ആ സകല മനുഷ്യരും ആബാലവൃദ്ധം ആളുകളെ ഉയർത്തെഴുന്നേറ്റിരുന്നു. ആ പുസ്തകങ്ങൾ തുറന്നു. ജീവപുസ്തകം എന്ന് പറയുന്ന മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകങ്ങൾ എഴുതിയിരുന്ന പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഓരോരുത്തർക്കും ഉണ്ടായി. എന്നാൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. അപ്പൊ വാസ്തവത്തില് ഒരു പാപി ദൈവത്തിന്റെ സുപ്രീം കോടതിയുടെ മുമ്പാകെ മരണശിക്ഷ ഏറ്റുവാങ്ങി നരകത്തിലേക്ക് പോകാൻ നിൽക്കേണ്ടത് വെള്ളസിംഹാസനം മുമ്പാകെയാണ്.
അവിടെ ചെല്ലുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? സ്വർഗത്തിലെ ദൈവം തന്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സൗജന്യമായി അവന്റെ ക്രൂശുമരണത്താൽ ഇവനെ നീതീകരിച്ചു. ആ ക്രൂശുമരണം അവന്റെയും കൂടെ പാപത്തിനു വേണ്ടിയായിരുന്നു എന്നവൻ സമ്മതിച്ച് അത് ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം സൗജന്യമായി ക്രിസ്തുവിൽ അവനെ നീതീകരിക്കുകയും അവന്റെ മേലുള്ള മരണവിധി നീക്കിക്കളയുകയും ചെയ്തു. അതുകൊണ്ടാണ് രക്ഷിക്കപ്പെട്ട യാതൊരു ദൈവപൈതലിനും ഇനിയും വരുവാനുള്ള അതിഭയാനകമായ രണ്ടാം മരണത്തെക്കുറിച്ച് യാതൊരു ഭീതിയും അവനില്ല. അതുകൊണ്ടല്ലേ പൗലോസ് ഫിലിപ്പിയരിൽ പറയുന്നത്, അദ്ദേഹം പറയാണ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ശരീര മരണം താൻ അനുഭവിച്ചാൽ അത് ഒരിക്കലും തനിക്കൊരു നഷ്ടമാകുകയില്ല. രണ്ടാം മരണത്താൽ ഒരു ദോഷവും അവന് വരികയുമില്ല എന്നാണ് അവിടെ പൗലോസ് പറയുന്നത്. അങ്ങനെ വാസ്തവത്തില് ദൈവം ഇങ്ങനെ മുൻപ് കൂട്ടി തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ പാപപരിഹാര ബലിയുടെ അടിസ്ഥാനത്തിൽ സൗജന്യമായി നീതീകരിച്ചിരിക്കാൻ, അല്ലെങ്കിൽ ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ നിവർത്തിച്ച ദൈവിക രക്ഷാ പദ്ധതിயின் പ്രകാരം നമ്മെ സൗജന്യമായി നീതീകരിച്ച് നമുക്കെതിരെയുള്ള മരണവിധി അത് നീക്കിക്കളഞ്ഞ് നമ്മെ കുറ്റവാളികൾ അല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് വെറുതെ വിട്ടിരിക്കയാൽ ഇനി ആർക്കും നമ്മെ കുറ്റം വിധിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് പൗലോസ് റോമർ 8 പറഞ്ഞത്, ദൈവം നീതീകരിച്ചവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? മാത്രമല്ല, നാം നിരപരാധിയും നീതിമാനുമാണെന്ന വിധി ദൈവകോടതി മുമ്പാകെ ദൈവത്താൽ പരസ്യമാക്കപ്പെട്ടിരിക്കെ ഇനിയും ദൈവം നമ്മെ കുറ്റം വിധിക്കുവാൻ അപവാദിക്ക് ഒരിക്കലും സാധിക്കത്തില്ല. സാത്താൻ ആരുടെ അടുത്ത് വന്നിട്ട് നീ രക്ഷിക്കപ്പെട്ടവനല്ല, ഇനിയും നിനക്കൊരു മരണമുണ്ട് എന്നവനെ ഭീതിപ്പെടുത്തുകയില്ല. എന്താ കാരണം അറിയാമോ? പാപി കർത്താവായ യേശുവിനെ എപ്പോൾ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ടു അപ്പോൾ തന്നെ അവന്റെ സൗജന്യമായ നീതീകരണ വിധിയും സ്വർഗീയ കോടതിയുടെ മുമ്പാകെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കയാൽ അവൻ രണ്ടാം മരണത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിച്ചവനായി എന്നേക്കും സ്വതന്ത്രനായി തീർന്നിരിക്കുന്നു. അവൻ ലഭിച്ച നീതീകരണം, വാസ്തവത്തിൽ അവന്റെ രക്ഷ ആ നീതീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ദൈവം അവനെ നീതീകരിച്ചു കഴിഞ്ഞപ്പോൾ ശിക്ഷാവിധി നീങ്ങി. അതിന്റെ ഫലം എന്താണെന്ന് റോമർ 5:1 പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് പിതാവായ ദൈവത്തോട് സമാധാനമുണ്ട്. ദൈവത്തോട് തികഞ്ഞ സമാധാനം ഒരു പാപി പ്രാപിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ സൗജന്യമായി ലഭിക്കുന്ന നീതീകരണത്താലാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ നീതീകരിക്കപ്പെട്ട ഒരു വിശ്വാസി അവന്റെ രക്ഷ ഭദ്രമാണ്. അതിനെ അഴിച്ചു കളയുവാൻ ഭൂമിയിലോ സ്വർഗത്തിലോ പിന്നെ ഈ ലോകത്തിലോ അദൃശ്യ ലോകത്തോ പാതാളത്തിലോ ആർക്കും ഒരിക്കലും സാധിക്കത്തില്ല. നമ്മളെ കുറ്റം ചുമത്തുവാൻ ഈ അധികാരത്തിന് മീതെ, അതായത് സ്വർഗീയ കോടതിയുടെ അധികാരത്തിന് മീതെ ഒരു കോടതി ഇന്ന് വരെ ഇല്ലായികയാൽ ഇനി ഒരിക്കലും ഉണ്ടാകുകയില്ല എന്നുള്ളത് കൊണ്ട് നിശ്ചയമായും നമ്മുടെ രക്ഷ ഭദ്രമാണ് എന്നാണ് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പാഠ്യ പദ്ധതി, ഈ സീരീസ് ഓഫ് സ്റ്റഡീസ് രക്ഷാഭദ്രത സംബന്ധിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും പരിഹരിക്കപ്പെടുവാൻ ഉപകരിക്കപ്പെടും എന്ന് കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.